ഓ എൻ്റെ മോനെ. ഹേ ഗൈസ്, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ദേ ഇവിടെ കണ്ടല്ലോ നമ്മുടെ നമ്മുടെ ലെജൻസ് ലെജൻസ് എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം ഇവന്മാരെ ഒന്നും ഇവിടെ അധികം കാണാൻ കിട്ടാത്ത സാധനങ്ങളാണ് ഈ എം സി എയ്റ്റും ഈ പറഞ്ഞ പോലെ എക്സ്കാവേറ്റേഴ്സൊക്കെ. ഇതൊക്കെ പതിയെ പതിയെ ഇങ്ങനെ വരുന്ന ഐറ്റംസാണ്. എം സി എയ്റ്റ് പിന്നെ വേറെ ഇവിടെ ഇല്ല, ഇന്ത്യയിലില്ല. ഓക്കെ, ഇനിയിപ്പോൾ ആരുടെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അന്വേഷിച്ച് നോക്കണം. സോ ഗൈസ്, നമ്മുടെ ഭീകരനാട്ടോ ഇരിക്കുന്നത്. കുറേ നാളായി ഇവനൊന്ന് പുറത്തേക്ക് ഇറക്കിയിട്ട്. കുറച്ച് വർക്ക്സൊക്കെ പെൻഡിങ് ഉണ്ടായിരുന്നു. ഇവൻ്റെ റിമോട്ടൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു, കുറച്ച് ലൈറ്റ്സൊക്കെ ഒന്ന് മാറ്റാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ അതൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, നമ്മുടെ എന്താ പറയുക, നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇതിന് മുന്നേ കേട്ടിരിക്കുന്ന excavator എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൺ ഫൈവ് നയൻ ഫോർ ആയിരുന്നു. വൺ ഫൈവ് നയൻ ഫോർ എന്ന് പറഞ്ഞാൽ ഇത്രയും വെയിറ്റ് ഇല്ല, ഇത്രയും സൈസ് ഇല്ല. സോ സിമ്പിളായിട്ട്, പിന്നെ ഇതൊന്നും മെറ്റലല്ല, കുറച്ച് പ്ലാസ്റ്റിക് ആയിരുന്നു. ഇതൊക്കെയായിരുന്നു മെറ്റൽ, പിന്നെ ഇതൊക്കെ മെറ്റലായിട്ട് വന്നിരുന്നത്. സോ ഇത് ഇത് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഭയങ്കര വെയിറ്റാണ്. ഇതിൻ്റെ വീഡിയോസ് കണ്ടില്ലെന്ന് ഇല്ല എന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ പഴയ വീഡിയോ നോക്കിയാൽ മതി. ഓക്കെ, നമുക്ക് ഇനി ഇവൻ നമ്മുടെ ഈ എം സി എയ്റ്റിൽ കയറുമോ നോക്കണം. കാരണം എം സി എയ്റ്റിൻ്റെ വെയിറ്റിനേക്കാൾ കൂടുതലാണ് ദവൻ്റെ വെയിറ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നമ്മുടെ എം സി എയ്റ്റ് ഇങ്ങനെ കണ്ടിട്ട് കുറച്ച് നാളായല്ലേ. കാരണം ഇത് ഒരു എന്താ പറയുക, ഈ ഒരു സംഭവം നമ്മളുണ്ടായില്ല, എടുത്ത് മാറ്റിയിരുന്നു. പക്ഷേ ഇത് നമുക്ക് സിമ്പിളി ഊരി മാറ്റാം. കണ്ടോ കണ്ടോ ഇതിപ്പോൾ നമ്മളിവിടെ സ്ക്രൂ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ലോക്ക് ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ ഈ ഒരു പോർഷൻ അങ്ങെടുത്ത് മാറ്റാം. ഇതങ്ങെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ കറക്റ്റ് ഇതുണ്ടോ, നമ്മുടെ കാറൊക്കെ അങ്ങ് കയറ്റിക്കൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിൽ ലെവലായിട്ടുള്ള ആ ലുക്ക് കംപ്ലീറ്റ് അങ്ങ് മാറി. ആ ഒരു സാധനം അങ്ങ് മാറിയപ്പോഴത്തേക്കും ഒരു മാസ്മരിക ഒരു ഭീകര സാധനം. ഇതൊക്കെ എന്താ ഭംഗി നോക്കുക ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ഭംഗിയല്ലേ ഗൈസ്. നമ്മുടെ എം സി എയ്റ്റ് ഇഷ്ടമുള്ളവർ കമൻറ്റ് കേട്ടോ. എം എം സി എയ്റ്റും ഒരു ലവ് ചിഹ്നം ഇട്ടാൽ മതി. ഭയങ്കര മാസല്ലേ വീഡിയോയിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടി ഒരു രക്ഷയില്ല, ഭയങ്കര മാസമാണ്. അപ്പോൾ ഇതിൻ്റെ റിയൽ എന്തായിരിക്കും, വലിയ സാധനമൊക്കെ എന്തായിരിക്കും അല്ലേ. സോ നമുക്ക് ഇന്ന് നോക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അത്രയും വെയിറ്റുള്ള excavator നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് കയറുമെന്നാണ്. ഓക്കെ, കാരണം വെയിറ്റൊക്കെ മാരക വെയിറ്റ് ആയിരിക്കും. എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ എന്തെങ്കിലും സപ്പോർട്ട് ചെയ്ത് വെച്ച് കൊടുക്കേണ്ടി വരുമായിരിക്കും മിക്കവാറും. അല്ലെന്നുണ്ടെങ്കിൽ ഇത് താന്ന് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ കൈ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇത്രയും താഴുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മേ ബി ചിലപ്പോൾ ഫ്രണ്ട് വരെ പൊങ്ങാനുള്ള ചാൻസ് ഉണ്ട് അത്രയും വെയിറ്റ് കയറുമ്പോഴത്തേക്കും. പക്ഷേ നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ പതിയെ നമ്മുടെ excavator ഓൺ ചെയ്തിട്ട് നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നു ഇവിടെ എന്തെങ്കിലും സംഭവം നമ്മൾ സപ്പോർട്ട് ചെയ്ത് വെച്ച് കൊടുക്കണം ഗൈസ്. അല്ലെന്നുണ്ടെങ്കിൽ ഇത് താന്ന് പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം first. Okay, let's go let's go guys. Excavator on ചെയ്യാം. എക്സ്കാവേറ്ററിൻ്റെ സൗണ്ട് കേട്ടല്ലോ. നമുക്ക് റിമോട്ട് ഓൺ ചെയ്യാം. റിമോട്ടിലും ചാർജ് ഉണ്ട്, എക്സ്കാവേറ്ററിലും ചാർജ് ഉണ്ട്. ഓക്കെ, ഓ, കുറച്ച് ദിവസമായി ഇവനെയൊക്കെ ഒന്ന് എടുത്തിട്ട് നമുക്ക് ഈ ലൈറ്റും സൗണ്ടും അങ്ങ് ഓഫ് ചെയ്യാം. Light off. Okay, almost ഇപ്പോൾ കറക്റ്റായിട്ടാണ് ഇരിക്കുന്നതെന്ന് തോന്നുന്നു. ഇനി ഇത് ഇ- ഇവിടെ ഫ്രണ്ടിൽ കുത്താൻ നേരത്ത് ഇതിൻ്റെ ഈ സ്- ഈ നമ്മുടെ ബാക്ക് പോർഷൻ, ട്രക്കിൻ്റെ ബാക്ക് പോർഷൻ താഴ്ന്നു നോക്കിയോട്ടോ. അത്രയും വെയിറ്റാണ് ഇപ്പോൾ കൊടുക്കാൻ പോകുന്നത് കണ്ടോ. ഓക്കെ, ട്രക്ക് ബാക്കോട്ടാണ് ഗൈസ് വരുന്നത്. ഓ, നമ്മുടെ excavator ദേ അങ്ങനെ ഇത് ഇത്രയും താന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ നോക്കി കഴിഞ്ഞാൽ രണ്ട് പേരിൽ കയറില്ല ഗൈസ്, ഒരു പേരിലേ കയറുള്ളൂ, ഒരു പേരിൽ കയറാനുള്ള ഗ്യാപ്പേ ഉള്ളൂ. ഓക്കെ, നമുക്ക് excavator നമ്മുടെ ഇതിൻ്റെ മുകളിലോട്ട് ശ്രമിച്ച് നോക്കാം. ഓ ഗൈസ്, ഇത് കണ്ടോ, ഇത് വളഞ്ഞ്, ഞാൻ പറഞ്ഞില്ലേ അവിടെ ഒരു വെയിറ്റ് വെച്ചില്ല എന്നുണ്ടെങ്കിൽ മിക്കവാറും ഇത് എന്തെങ്കിലുമൊക്കെ പറ്റാൻ ചാൻസ് ഉണ്ട്. സോ ഗൈസ്, നമുക്ക് കുറച്ചും കൂടി ഒന്ന് ബാക്ക് എടുക്കാം. നമുക്ക് അവിടെ എന്തെങ്കിലും സപ്പോർട്ട് വെക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ പണി പാളും ഉറപ്പാണ്. ഓക്കെ, നമുക്ക് അവിടെ എന്തെങ്കിലും സപ്പോർട്ട് കയറ്റി വെക്കാം ഗൈസ്. അങ്ങനെ നമ്മളിതേ ഇവിടെ ദേ ഒരു ടയർ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, ഒരു ടയർ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ ആനേനൊക്കെ ആ, ഈ വണ്ടി കയറ്റാൻ നേരത്ത് ചില വണ്ടികളിൽ ഇങ്ങനെ താഴ് ഇങ്ങനെ ഒരു ഹൈഡ്രോളിക്കിൽ താഴ്ന്നു വരുന്ന ഒരു സപ്പോർട്ട് ഉണ്ടാവും, പിന്നെ ക്രെയിനിലൊക്കെ കാണുന്ന പോലെ. അത് ഇങ്ങോട്ട് മറയായിരിക്കാൻ വേണ്ടിയിട്ടാണ്. സോ ഒരാനയാണല്ലോ ഇപ്പം ഇത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓ, നമ്മളങ്ങനെ ഓൾമോസ്റ്റ് പൊക്കത്തിൽ നിർത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടിയാണ് കുറച്ചും കൂടി റിസ്ക് പിടിച്ചുള്ള പരിപാടി. ഓ ഓ ഓ ഓ ഓ പക്ഷേ excavator നിൽക്കുന്ന ആ ഒരു ചെരിവ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ചെരിവുണ്ട്. എൻ്റെ അമ്മേ, ഇതിങ്ങനെയാണ് ഗൈസ് നമ്മുടെ excavator നിൽക്കുന്നത്. ഓക്കെ, കാണാലോ. ഇനി നമുക്ക് ഇനി ഇവിടുന്ന് ഇത് സ്ലിപ്പായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് ഏറ്റവും വലിയ ടാസ്ക്, നമ്മൾ നോക്കേണ്ട ടാസ്ക്. ഓക്കെ, നമുക്ക് നോക്കാം. ഓ ഓ ഓ ഓ ഓ ഓ എൻ്റെ മോനെ ഗൈസ്, സക്സസ്ഫുള്ളി ഞാൻ നമ്മുടെ എം സി എയ്റ്റിൻ്റെ ഈ ഒരു പോർഷനിലോട്ട് ഫസ്റ്റ് ടൈമാണ് excavator കയറ്റുന്നത്. ഈ സാധനം, ഈ ഇത്രയും വെയിറ്റുള്ള സാധനം എം സി എനേക്കാൾ വെയിറ്റ് ഉണ്ട്. സക്സസ്ഫുള്ളി അതങ്ങനെ സെറ്റായി എന്ന് പറയാം. ഓ ഓ ഓ ഓ ഇതിങ്ങോട്ട് ചെരിഞ്ഞ് കഴിഞ്ഞാൽ സീന, കുറച്ചങ്ങോട്ട് നമുക്ക് തള്ളി വെക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങോട്ട് ചെരിഞ്ഞ് കഴിഞ്ഞാൽ നേരെ മറിഞ്ഞ് നിലത്തോട്ട് വീഴും. നിലത്തോട്ട് വീണ് കഴിഞ്ഞാൽ എക്സ്കാവേറ്ററിനൊന്നും പറ്റില്ലായിരിക്കും, പക്ഷെ നിലമായിരിക്കും പൊട്ടുക. അത്രയും വെയിറ്റ് ഉണ്ട് ഗൈസ് ഈ സാധനത്തിന്. ഓക്കെ, കണ്ടോ, ചെരിഞ്ഞ്, ഈ സൈഡ് ചെരിഞ്ഞ്. ഇപ്പം ഒരു വിരൽ പോയിട്ടൊരു നഖം പോലും കയറ്റാൻ പറ്റാത്ത അവസ്ഥയായി. ഓക്കെ ഓക്കെ അങ്ങനെ സക്സസ്ഫുള്ളി നമ്മുടെ excavator കയറി. ഓക്കെ, ഇത് കണ്ടോ, ഇത്രയും വെയിറ്റ് ഗൈസ്. ഇതിൻ്റെ എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇത് ഇരുന്ന് ഇതിപ്പോൾ ഞാൻ പൊക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ സസ്പെൻഷൻ പൊങ്ങും നോക്കിക്കോട്ടോ. ഇതുണ്ടോ, നല്ല വെയിറ്റാണ്. ഓഫ് സീൻ ഗൈസ്, ഇത്രയും വെയിറ്റ് അങ്ങനെ സക്സസ്ഫുള്ളി നമ്മുടെ എം സി എയ്റ്റിലോട്ട് നമ്മളിത് കയറ്റി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ലുക്ക് കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര നമ്മുടെ റിയൽ ഒരു ലോറിയും ഒരു ജെ സി ബി അല്ല ഒരു excavator എന്നുള്ളൊരു സാധനമൊക്കെ തോന്നും. അത്ര ഒരു ഭംഗിയിലാണ് സംഭവിക്കുന്നത്. നോക്കിയേ, എന്താ മാസീവ് ലുക്ക് കണ്ടോ, ഒരു ഭയങ്കര ഒരു ഭീകരന്മാർ ഭീകരന്മാരെന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. വേണമെന്നുണ്ടെങ്കിലല്ല, അതെ ഈ ഈ പോർഷനൊക്കെ കണ്ടോ ഭയങ്കര. കാരണം ശരിക്കും ഇതിൻ്റെ വലിയ വണ്ടികളൊക്കെ നോക്കാൻ നേരത്ത് നമ്മളതിൻ്റെ അടുത്ത് പോയി നോക്കിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ നമുക്ക് ഫീൽ ചെയ്യും. ഇതുണ്ടോ, കാരണം നമ്മളൊക്കെ ഇത്ര ഹൈറ്റ് ഉണ്ടാവുള്ളൂ, ഇതിങ്ങനെ ആയിരിക്കും നമുക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതറിയാലോ, കാരണം ഇതും റിയൽ ആയിട്ടുള്ള വണ്ടിയാണ്. നമ്മുടെ ഇതും നയൻ സെവൻറ്റി എന്ന് പറഞ്ഞാൽ റിയൽ ആയിട്ടുള്ള എക്സ്കാവേറ്ററിൻ്റെ ആർ സി വേർഷനാണ്. ഓക്കെ, രണ്ടും റിയൽ ആയിട്ടുള്ളതാണ്. സോ ഇതാണ് ഗൈസ് അതിൻ്റെ ഒരു ഇത്. കാരണം ഇതൊക്കെ അമേരിക്കയിലും അവിടെയൊക്കെ മാത്രമേ ഉള്ളൂ. നൈസ്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്ന പരിപാടി ഇത്രയും വെയിറ്റ് വെച്ചിട്ട് നമ്മുടെ എം സി എയ്റ്റ് മൂവ് ചെയ്യുന്നതാണ്. ഓക്കെ, മൂവ് ചെയ്യുന്നതാണ് എൻ്റെ മനസ്സ് പറയുന്നത്. പക്ഷേ എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം മൂവ് ചെയ്യോ ഇല്ലയോ എന്ന്. എം സി എയ്റ്റ് ഓൺ ചെയ്തിട്ടുണ്ട്. എം സി എയ്റ്റിൻ്റെ സ്റ്റിയറിങ് ഓ എന്ന് വെച്ചാൽ ഇത്രയും വെയിറ്റ് കയറിയിട്ടിരുന്നിട്ടാണെങ്കിലും കുറച്ചെങ്കിലും ടേൺ ചെയ്യുന്നുണ്ട്. പതിയെ നമുക്ക് റിവേഴ്സ് എടുത്ത് നോക്കാം.
ഓ, എം സി എയ്റ്റിന് ഇതൊക്കെ സിമ്പിളാന്ന് തോന്നുന്നു. ഇത് നമ്മൾ പതിയെ ആക്സിലേഷൻ കൊടുത്തിട്ടുള്ളൂ. ആ ഗൈസ്, എം സി എയ്റ്റിന് ഇതൊക്കെ ഈ വെയിറ്റൊക്കെ സിമ്പിളാണ്. പക്ഷേ അതിൻ്റെ സസ്പെൻഷനും അതിൻ്റെ ബാലൻസിങ്ങും മാത്രമാണ് പ്രശ്നമുള്ളൂ. ഇത് കണ്ടോ, ഈ ഒരു ബ- ഊഫ്, നല്ല വെയിറ്റാണ്. ഇത് രണ്ടും കൂടി പൊക്കാൻ നോക്കിക്കഴിഞ്ഞാൽ സീനായിരിക്കും. ഓക്കെ, നമുക്ക് ഫ്രണ്ടോട്ട് എടുക്കാം. സ്പീഡ് അത്യാവശ്യം സ്പീഡിലൊക്കെ പോകുന്നുണ്ട്. കുറച്ചും കൂടി സ്പീഡിൽ നമുക്ക് എടുത്ത് നോക്കാം. Wow guys, simple. M C എയ്റ്റിന് ഇതൊക്കെ സിമ്പിൾ. എം സി എയ്റ്റിന് ഇതൊക്കെ ചുമ്മാ സിമ്പിൾ പരിപാടി. ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി നല്ല ടഫായിട്ടുള്ള പരിപാടിയായിരിക്കുന്നു. പക്ഷേ എം സി എയ്റ്റ് അതീവ സെറ്റപ്പായി നമ്മൾ ഞെട്ടിച്ച് കളഞ്ഞു. Mood guys, mood. അപ്പോൾ അങ്ങനെ സക്സസ്ഫുള്ളി നമ്മുടെ ആ പരിപാടി തീർന്നു. അപ്പോൾ നമ്മുടെ ഈ excavator ഇതിൽ നമുക്ക് കയറ്റാനും പറ്റും, ഇത് ചുമന്നുകൊണ്ട് പോകാനും പറ്റും. അങ്ങനെ രണ്ട് വണ്ടിക്കും ആ ഒരു കഴിവ് കിട്ടിയിട്ടുണ്ട്. സോ അങ്ങനെ നമ്മുടെ മിഷൻ സക്സസ്ഫുൾ. അമ്മച്ചി. ഇനിയിപ്പോൾ നെക്സ്റ്റ് പരിപാടി, ഇതിൽ നിന്ന് കയറ്റിയാൽ മാത്രം പോരല്ലോ, നമുക്ക് ഇറക്കം കൂടി മനസ്സിൽ ചെയ്യണമല്ലോ. സോ നമുക്ക് ഇവിടെ പിന്നെയും എഗെയിൻ നമുക്ക് സപ്പോർട്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. ഓക്കെ, സപ്പോർട്ട് എന്തായാലും വേണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്ലാറ്റ്ഫോം ചിലപ്പോൾ ബെൻഡായി ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് മെറ്റലല്ല, ഇത് ഫൈബറാണ്. ഓക്കെ, ഇത് മെറ്റൽ അടിക്കണം. ഈ ഒരു സാധനം മെറ്റൽ അടിക്കും. നമ്മളിതിനകത്ത് കുറച്ച് ഇതിപ്പോൾ നമ്മുടെ നെക്സ്റ്റ് പ്രൊജക്റ്റൊക്കെ വരുന്നേ ഉള്ളൂ. നെക്സ്റ്റ് കസ്റ്റമർ വർക്കിൽ കയറാനുള്ളതാണ് നമ്മുടെ ഈ truck. On, remote on, സൗണ്ടും ലൈറ്റും നമ്മൾ ഓഫ് ചെയ്തു. ഓക്കെ, ഇനി അടുത്ത മിഷൻ ഗൈസ്. അടുത്ത മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതും കുറച്ചും കൂടി റിസ്ക്കി ആയിട്ടുള്ള പരിപാടിയാണ്. എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ താഴോട്ട് പോയി കഴിഞ്ഞാൽ, ഓ എൻ്റെ അമ്മോ ഗൈസ്, ചെരിഞ്ഞുണ്ടോ ചെരിഞ്ഞുണ്ടോ? ചെരിഞ്ഞെങ്ങാനും താഴോട്ട് പോയാൽ തീർന്ന്. കാരണം ഇതിൻ്റെ ഇതിൻ്റെ വിഡ്ത്തിനനുസരിച്ചുള്ള പ്ലാറ്റ്ഫോം അല്ല ഇതിലിരിക്കുന്നത്. ഇത് ചെറുതാണ്. അതായത് നമ്മുടെ വൺ ഫൈവ് നയൻ ഫോർ പോലത്തെ ചെറിയ എക്സ്കാവേറ്റേഴ്സിനൊക്കെ കയറാൻ പറ്റിയ പ്ലാറ്റ്ഫോമാണ് ഇതിനകത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സസ്പെൻഷനും ഭയങ്കര ഇതായതുകൊണ്ട് ഇതിങ്ങനെ കിടന്ന് ആടും. ഇത് കണ്ടല്ലോ, ഇപ്പം ഇതിങ്ങനെ വളഞ്ഞായിരിക്കണം ഈ ഒരു സാധനം. നമുക്ക് പെട്ടെന്ന് തന്നെ ഇറക്കാം. ശ്ശെ, എൻ്റെ അമ്മോ. ഓക്കെ ഗൈസ്, ഓ നമ്മളങ്ങനെ ഫ്രണ്ട് ഫ്രണ്ടൊക്കെ പൊങ്ങി പോകണ്ടോ.
ഓക്കെ ഗൈസ്, നമ്മുടെ സക്സ് സപ്പോർട്ട് ഒന്നും കൂടി നമുക്ക് സ്ട്രോങ് ആക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത് ബെൻഡ് ആവുന്നുണ്ട് നല്ലപോലെ. നമ്മുടെ എം സി എയ്റ്റ് ഫ്രണ്ടോട്ട് ഫ്രണ്ടോട്ട് പോവാണ് ഗൈസ്. ഇതും ബാലൻസ് ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം നമുക്കിത് ഇങ്ങനെ ചെയ്യാണ്ട് ഇതിനകത്ത് ഇറക്കാൻ ഒരു വേറൊരു നിവൃത്തിയില്ല. കാരണം താഴോട്ട് പോവും സംഭവം. താഴോട്ട് പോയി കഴിഞ്ഞാൽ നല്ല വെയിറ്റ് ആയതുകൊണ്ട് തന്നെ എം സി എയ്റ്റ് ഫ്രണ്ടോട്ട് പോകാണ്ട് നമ്മൾ പിടിച്ചു നിർത്തേണ്ടിയിരിക്കുന്നു. ഓ എൻ്റെ അമ്മോ ഗൈസ്, നമ്മുടെ excavator ഇവിടുന്ന് പിടുത്തം വിട്ട് ഇപ്പോൾ തല കുത്തിയാണ് നിൽക്കുന്നത്. ഇവനെ നമുക്കൊന്ന് നേരെ ആക്കണം. ഓക്കെ, ഓ ഗൈസ്, അങ്ങനെ ഇറക്കി ഒരു വിധത്തിൽ. എൻ്റെ മോനെ, നമ്മുടെ പ്ലാറ്റ്ഫോമിനൊന്നും പറ്റിയിട്ടില്ല. ഇവിടെ കുറച്ച് സ്ക്രാച്ചസ് ഒക്കെ പറ്റി. പക്ഷെ എന്നാലും അങ്ങനെ പെട്ടെന്ന് ബെൻഡാവോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അത്യാവശ്യം സ്ട്രോങ് ആണ്. കാരണം ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്ലാറ്റ്ഫോം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വെയിറ്റ് ഒന്നും വെക്കാണ്ട് ചെറിയ ചെറിയ വണ്ടികളൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോമാണ്. പക്ഷേ ഈ വെയിറ്റ്, ഇത്രയും വെയിറ്റ് ഇത് ഇവൻ കൂളായിട്ട് വലിച്ചെടുത്ത്. സമ്മതിക്കണം ഗൈസ്, സമ്മതിക്കണം, സെറ്റാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ എം സി എയ്റ്റ് ബോസ്, നമ്മുടെ വൺ ഫൈവ് ഡബിൾ നയൻ, ഒന്നര ല- ഒ- ഒ- ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ബോസ് ഒരു ലക്ഷത്തി അറുപതിനായിരം അറുപത്തയ്യായിരം, അടിപൊളി. അപ്പോൾ അങ്ങനെ നമ്മുടെ സക്സസ്ഫുള്ളി നമ്മുടെ എം സി എയ്റ്റ് ഇനിയിപ്പോൾ കുറച്ച് വർക്കൊക്കെ കഴിഞ്ഞ് ഇനി ഇവനെ ഇവനിറങ്ങും. ഇവനിറങ്ങുമ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് വീഡിയോ ചെയ്യാം. എം സി എയ്റ്റിൻ്റെ എം സി എയ്റ്റിൻ്റെ നെക്സ്റ്റ് വീഡിയോസിലൊക്കെ ആയിരിക്കും വരിക. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ കാണാം. Bye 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 guys, bye.